ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് എന്ന ഒരു മാധ്യമത്തിൻ്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ടിനകത്ത് അവർ വ്യക്തമാക്കിയത് കേരള ബ്ലാസ്റ്റേഴ്സ് യൂറോപ്യൻ താരവുമായി ചർച്ചകൾ ഏർപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് എന്ന മാധ്യമത്തിൻ്റെ റിപ്പോർട്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് എന്ന ഈ മാധ്യമത്തിൻ്റെ റിപ്പോർട്ട് നമ്മൾ വിശദമായി ഒന്ന് പരിശോധിക്കുകയും ഇതിനെക്കുറിച്ച് നമ്മൾ പരിശോധന നടത്തിയപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്ന താരമുണ്ടല്ലോ, ഈ യൂറോപ്യൻ താരം, ആ താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ 12 കോടി രൂപയാണ്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ആകാംക്ഷയിലും ഞെട്ടിക്കുന്നതെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. 12 കോടി എന്നൊക്കെ പറയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയുടെ മേളിൽ പോകും. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്രയും മികച്ച ഒരു താരത്തെ ടീമിലെത്തിക്കുക എന്ന് പറയുമ്പോൾ അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഞെട്ടിക്കുമെന്ന് സംശയമില്ലാതെ പറയാൻ കഴിയും. പക്ഷേ ഇപ്പോഴും പുറത്തു വരാത്തൊരു കാര്യമുണ്ട്. ഈ താരം ഏതാണെന്നോ താരം യൂറോപ്പിലെ ഏത് രാജ്യത്തുള്ളതാണെന്നോ ഇതുവരെയും വ്യക്തമല്ല. പക്ഷേ ഇത്രയും വലിയൊരു മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കുകയാണെങ്കിൽ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു കിരീടമെന്നുള്ളത് അത് സ്വപ്നം മാത്രമല്ലാതെ അത് നേടാനും കഴിയും.